അത്തപ്പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെയൊക്കെ വീട്ടുമുറ്റത്തുള്ള പൂക്കൾ തന്നെയാണ് കേട്ടോ പറിച്ചെടുക്കുന്നത്. അപ്പോൾ പൂക്കൾ മാത്രമല്ല, ഇനി നമുക്ക് ഒരു ഉത്രാടം തിരുവോണമൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ തൃക്കാക്കരപ്പനെ വെക്കും. നമ്മുടെ ഓണത്തപ്പൻ എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിലേക്ക് എന്താ പറയാമെന്ന് അറിയില്ല. നിങ്ങളിതുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പം അത് നമ്മൾ ഈ ഒരു ചിങ്ങം തുടങ്ങുമ്പോൾ തന്നെ, അത്തൊക്കെ ആവുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കും. കാരണം വെയിലുള്ള സമയത്ത് ഇതൊന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. നമ്മൾ പുറ്റുമണ്ണ് വെച്ചിട്ടോ അല്ലെങ്കിൽ സാധാ മണ്ണ് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വലിയ ഷേപ്പൊന്നും ഇല്ലെങ്കിലും നമ്മൾ ചെറിയൊരു ഷേപ്പിലൊക്കെ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് തൃക്കാക്കരപ്പനെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ അത്തപ്പൂക്കളിടാൻ വേണ്ടിയിട്ടുള്ള പൂക്കളാണ് എടുക്കുന്നത്. ഞാനിതൊക്കെ വിത്തൊക്കെ എടുത്ത് വെക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ സമയം കിട്ടുമ്പോൾ പാകി ഇതുപോലെ വീട്ടിൽ ഒരുപാട് കോസ്മോസ്, സാധാ ചെടികൾ, പൂക്കളൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് നമ്മൾ സിറ്റ് ഔട്ടിലാണ് കേട്ടോ നമ്മുടെ പൂവിട്ട് കൊടുക്കുന്നത്. അപ്പോൾ മുറ്റത്തിടാൻ അത്ര സൗകര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വെച്ചിട്ടാണ് പൂവിടുന്നത്. അപ്പോൾ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ തൃക്കാക്കരപ്പനെ വെച്ചിട്ട് അരിമാവ് വെച്ചിട്ട് അണിയാറുണ്ട് കേട്ടോ. അത് നമ്മൾ ഉത്രാടം തിരുവോണത്തിൻ്റെ അന്നാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനിതാ പൂവൊക്കെ ഇട്ട് നമ്മുടെ തൃക്കാക്കരപ്പനെ ഇങ്ങനെ വെച്ചിട്ട് അരിമാവ് ഇട്ടിട്ട് ഇതുപോലെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങളും നാട്ടിൽ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ.